സയൻസ് ശാസ്ത്രമേളയോടനുബന്ധിച്ച് തയ്യാറാക്കിയ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, ഒപ്റ്റിക്കൽ ഫൈബറിൻ്റെ കണ്ടുപിടുത്തം വാർത്താവിനിമയ രംഗത്ത് ഒരു കുതിച്ചുചാട്ടം തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ഈ രംഗത്ത് ആദ്യമായി ഉപയോഗിച്ചത് ഏത് വർഷമാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച്. ശൂന്യതയിൽ പ്രകാശത്തിൻ്റെ വേഗത എത്രയാണ്? സെക്കൻഡിൽ മൂന്ന് ലക്ഷം കിലോമീറ്ററാണ് പ്രകാശത്തിൻ്റെ ശൂന്യതയിലുള്ള വേഗത. ധവളപ്രകാശം ഏഴു വർണ്ണങ്ങൾ ചേർന്നതാണെന്ന് ആദ്യമായി തെളിയിച്ചത് ആരാണ്? Sir Isaac Newton. ഐക്യരാഷ്ട്രസഭ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏത് വർഷമായിട്ടാണ് ആചരിക്കുന്നത്? അന്താരാഷ്ട്ര സഹകരണ വർഷമായിട്ടാണ് ഐക്യരാഷ്ട്രസഭ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ പരിസ്ഥിതി ദിനമായ ജൂൺ അഞ്ചിൻ്റെ സന്ദേശം എന്താണ്? പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക എന്നതാണ് ഈ വർഷത്തെ പരിസ്ഥിതി ദിനത്തിൻ്റെ സന്ദേശം. ചിത്രശലഭത്തിൻ്റെ മുട്ട വിരിഞ്ഞ് പുറത്തു വരുന്ന ലാർവയുടെ ആദ്യത്തെ ഭക്ഷണം എന്താണ്? മുട്ടയുടെ പുറന്തോട്. മനുഷ്യൻ്റെ കഴുത്തിൽ ഏഴ് കശേരുക്കളാണുള്ളത്. എന്നാൽ ജിറാഫിൻ്റെ കഴുത്തിലെ കശേരുക്കളുടെ എണ്ണം എത്രയാണ്? ഏഴ് തന്നെയാണ്. മനുഷ്യൻ്റെ കഴുത്തിലുള്ള കശേരുക്കളുടെ എണ്ണത്തിന് തുല്യമാണ് ജിറാഫിൻ്റെ കഴുത്തിലും. സൗരയൂഥത്തിലെ രണ്ട് ഗ്രഹങ്ങൾ മറ്റുള്ളവയുടെ എതിർദിശയിലാണ് ഭ്രമണം ചെയ്യുന്നത്. ഒന്ന് ശുക്രൻ, മറ്റേത് ഏതാണ്? ഉത്തരം യുറാനസ്. ബ്ലീച്ചിങ് പൗഡറിലെ അണുനാശക ഘടകം ഏത്? ക്ലോറിൻ. ഹൈഡ്രജൻ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ജലം ഉൽപ്പാദിപ്പിക്കുന്നത് എന്നാണ് ഹൈഡ്രജൻ എന്ന വാക്കിൻ്റെ അർത്ഥം. സസ്യങ്ങൾ പ്രകാശം ലഭിക്കുന്ന ഭാഗത്തേക്ക് വളരുന്നു. ഈ പ്രതിഭാസത്തിന് പറയുന്ന പേര് എന്താണ്? ഫോട്ടോട്രോപ്പിസം അല്ലെങ്കിൽ പ്രകാശട്രോപിക ചലനം. മുളക് പൊടിയുടെ നിറം കൂട്ടാനായി ചേർക്കുന്ന ഒരു രാസപദാർത്ഥം ക്യാൻസറിനു കാരണമാകുന്നു എന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഏതാണ് ഈ രാസവസ്തു? ശരിയുത്തരം സുഡാൻ.
മനുഷ്യ ശരീരത്തിലെ സോഡിയം ക്ലോറൈഡ് അല്ലെങ്കിൽ ഉപ്പിൻ്റെ ശരാശരി അളവ് എത്രയാണ്? ഇരുന്നൂറ്റി അൻപത് ഗ്രാം. ഒരു ഗ്ലാസ്സിലെ ജലത്തിലേക്ക് ഒരു സ്പൂൺ ചരിച്ചു വെച്ചപ്പോൾ അത് ഒടിഞ്ഞതായി തോന്നുന്നത് പ്രതിഭാസത്തിൻ്റെ പേര് എന്താണ്? അപവർത്തനം. ഇന്ത്യയുടെ ആദ്യത്തെ ചൊവ്വാ ദൗത്യം ഏതാണ്? മംഗൾയാനാണ് ഇന്ത്യയുടെ ആദ്യത്തെ ചൊവ്വാ ദൗത്യം. ഏറ്റവും കൂടുതൽ ദൂരം ദേശാടനം നടത്തുന്ന പക്ഷി ഏത്? ഉത്തരം ആർട്ടിക് ടേൺ. മഞ്ഞപ്പിത്തം ബാധിക്കുന്ന ശരീരത്തിലെ അവയവം ഏതാണ്? കരൾ. കെമിക്കൽ വോൾക്കാനോ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന രാസപദാർത്ഥം ഏതാണ്? Ammonium dichromate. ബൾബുകളിൽ ഫിലമെൻ്റായി ഉപയോഗിക്കുന്ന ലോഹം ഏതാണ്? ടങ്സ്റ്റൺ ലോഹമാണ് ബൾബുകളിൽ ഫിലമെൻ്റായി ഉപയോഗിക്കുന്നത്. വൈദ്യുതിയുടെ പിതാവെന്നറിയപ്പെടുന്നത് ആരെയാണ്? മൈക്കൽ ഫാരഡെയാണ് വൈദ്യുതിയുടെ പിതാവെന്ന് അറിയപ്പെടുന്നത്. പ്രകാശത്തെക്കുറിച്ച് പഠിക്കുന്ന ഭൗതികശാസ്ത്ര ശാഖയ്ക്ക് പറയുന്ന പേര്? ഒപ്റ്റിക്സ്. ചുണ്ണാമ്പ് വെള്ളത്തെ പാൽനിറമാക്കുന്ന വാതകം ഏത്? Carbon dioxide. തെങ്ങിൻ്റെ ശാസ്ത്രീയ നാമം എന്താണ്? കോക്കസ് ന്യൂസിഫെറ എന്നതാണ് തെങ്ങിൻ്റെ ശാസ്ത്രീയ നാമം. ദേശീയ ശാസ്ത്ര ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഫെബ്രുവരി ഇരുപത്തിയെട്ടിനാണ് ദേശീയ ശാസ്ത്രദിനം. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏതാണ്? ആര്യഭട്ടയാണ് ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം. ടെലിവിഷൻ കണ്ടുപിടിച്ചത് ആര്? സ്കോട്ടിഷ് എഞ്ചിനീയറായ ജോൺ ലോഗി ബേർഡാണ് ടെലിവിഷൻ കണ്ടുപിടിച്ചത്. പ്രമേഹം മനുഷ്യ ശരീരത്തിലെ ഏത് അവയവവുമായി ബന്ധപ്പെട്ട രോഗമാണ്? പാൻക്രിയാസ്.
രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ജീവകം ഏത്? വിറ്റാമിൻ കെ ആണ് രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്നത്. ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശത്ത് നടന്ന വനിത എന്ന റെക്കോർഡ് ആരുടെ പേരിലാണ്? സുനിത വില്യംസ്. മനുഷ്യനെ ആദ്യമായി ചന്ദ്രനിൽ ഇറക്കിയ അപ്പോളോ പതിനൊന്നിൻ്റെ പൈലറ്റ് ആരായിരുന്നു? Michael Collins. നെല്ലിൻ്റെ ശാസ്ത്രനാമം എന്ത്? ഒറൈസ സറ്റൈവ എന്നതാണ് നെല്ലിൻ്റെ ശാസ്ത്രനാമം. പാലിൻ്റെ ഗുണനിലവാരം അളക്കുന്ന ഉപകരണം ഏത്? ലാക്ടോമീറ്ററാണ് പാലിൻ്റെ ഗുണനിലവാരം അളക്കുന്നത്. വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സസ്യജന്തുജാലങ്ങളുടെ വിവരങ്ങൾ രേഖപ്പെടുത്തുന്ന പുസ്തകം ഏതാണ്? ഉത്തരം റെഡ് ഡേറ്റ ബുക്ക്. നമ്മൾ നിത്യം കാണുന്ന ഹെവി വെഹിക്കിളാണ് ജെ സി ബി. ഇതിൻ്റെ ഫുൾ ഫോം എന്താണ്? ജോസഫ് സിറിൽ ബാംഫോർഡ് എന്നതാണ് ജെ സി ബിയുടെ പൂർണ്ണമായ പേര്. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏത്? പള്ളിവാസൽ പദ്ധതിയാണ് ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി. ഭാരതത്തിലെ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത് ആരെയാണ്? Doctor M S Swaminathan. Silent വാലിയിൽ കൂടി ഒഴുകുന്ന പുഴ ഏതാണ്? കുന്തിപ്പുഴ. ഫാൾ ഓഫ് സ്പാരോ, ഒരു കുരുവിയുടെ പതനം എന്നത് ആരുടെ ആത്മകഥയാണ്? ഡോക്ടർ സലീം അലി. താപത്തിൻ്റെ യൂണിറ്റ് എന്ത്? കലോറി ആണ് താപത്തിൻ്റെ യൂണിറ്റ്. I S R ഒയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? ഡോക്ടർ വി നാരായണനാണ് I S R ഒയുടെ ചെയർമാൻ. ഏത് ചെടിയിൽ നിന്നാണ് ജൈവ ഡീസൽ ഉണ്ടാക്കുന്നത്? ജട്രോഫ എന്ന ചെടിയിൽ നിന്നാണ് ജൈവ ഡീസൽ ഉണ്ടാക്കുന്നത്. ഇതാണ് അതിന് ആ ചെടിയുടെ കായും പൂവുമൊക്കെ. പാചകവാതകത്തിലെ പ്രധാന ഘടകം ഏതാണ്? ബ്യൂട്ടെയിൻ ആണ് പാചകവാതകത്തിലെ പ്രധാന ഘടകം. അടുത്തത് കൂട്ടുകാർക്കായുള്ള ചോദ്യമാണ്. എലിപ്പനിക്ക് കാരണമായ ബാക്ടീരിയ ഏതാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.